Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പുളിയിൽ എത്ര വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്? 2, 3, 4, 5. ഉത്തരം 3. കുരിശിന്റെ ചിത്രമുള്ള പതാകയുള്ള രാജ്യം ഏത്? Switzerland, America, Japan, Albania. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? Asia, Europe, Africa, Australia. ഉത്തരം യൂറോപ്പ്. ഇരുമ്പ് അടങ്ങിയ പഴം ഏത്?
പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്?
പപ്പായ, ഓറഞ്ച്, ഞാവൽ, അവക്കാഡോ.
പപ്പായ, Orange, apple, avocado.
ഉത്തരം ഞാവൽ. ലോക പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ഏപ്രിൽ 19, ജൂലൈ 1, ഒക്ടോബർ 16, ഡിസംബർ 18. ഉത്തരം ഏപ്രിൽ 19. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? തലച്ചോർ, കരൾ, കിഡ്നി, ശ്വാസകോശം. ഉത്തരം കരൾ. മുട്ട ഏതു നേരത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. തുകൽ നഗരം എന്നറിയപ്പെടുന്നത്? ജയ്പൂർ, മുംബൈ, കാൺപൂർ, കൊൽക്കത്ത. ഉത്തരം കാൺപൂർ. ബന്യൻ മരം എന്ന പേരിൽ അറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, ആൽമരം, വെണ്ടേക്ക്, പന. ഉത്തരം ആൽമരം. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത്? പെരിയാർ, കബനി, ചാലിയാർ, കുറ്റ്യാടിപ്പുഴ. ഉത്തരം കുറ്റ്യാടിപ്പുഴ. ലോകത്ത് ഏറ്റവും കൂടുതൽ അഴിമതി ഇല്ലാത്ത രാജ്യം ഏത്? India, Brazil, Denmark, Italy.
ഉത്തരം ഡെൻമാർക്ക്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക ജ്യൂസ്, മാതളം ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, നാരങ്ങ ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. ഏത്തപ്പഴത്തിന്റെ മണമുള്ള രാസവസ്തു ഏത്? Ethyl butyrate, amyl acetate, benzyl acetate, copper sulphate. ഉത്തരം അമൈൽ അസറ്റേറ്റ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? Apple, avocado, rambutan, lychee. ഉത്തരം റംബൂട്ടാൻ. കോൺഫ്ലവർ ദേശീയ പുഷ്പമായുള്ള രാജ്യം ഏത്? പാകിസ്ഥാൻ, ജർമ്മനി, കസാക്കിസ്ഥാൻ, നേപ്പാൾ. ഉത്തരം ജർമ്മനി. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Slovenia, Italy, Laos, Malaysia. ഉത്തരം ലാവോസ്. ഏത് അണക്കെട്ടിന്റെ ജലസംഭരണിയാണ് ഗോവിന്ദ് സാഗർ? മുല്ലപ്പെരിയാർ, ഇടുക്കി ഡാം, ബാണാസുര സാഗർ ഡാം, ഭക്രാനംഗൽ. ഉത്തരം ഭക്രാനംഗൽ. കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന്റെ ചിത്രം ഇന്ത്യൻ രൂപയിൽ ഏത് നോട്ടിലാണ് അച്ചടിച്ചിട്ടുള്ളത്? 10, 20, 100, 500. ഉത്തരം 10. ജാവ പ്ലം എന്നറിയപ്പെടുന്ന പഴം ഏത്? മാംഗോസ്റ്റീൻ, വാഴപ്പഴം, ആപ്പിൾ, ഞാവൽ. ഉത്തരം ഞാവൽ. ഏത് ധാതുവിനാണ് ജാരിയ ഖനി പ്രസിദ്ധം? ഇരുമ്പ്, കൽക്കരി, സ്വർണം, പെട്രോളിയം. ഉത്തരം കൽക്കരി. ഇന്ത്യയിൽ പ്രതിരോധ സേനകളുടെ പരമാധിപത്യം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? ഗവർണർ, പ്രധാനമന്ത്രി, രാഷ്ട്രപതി, കോടതി. ഉത്തരം രാഷ്ട്രപതി. കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ജാർഖണ്ഡ്, പഞ്ചാബ്.
ഉത്തരം ജാർഖണ്ഡ്. ഏത് നൂറ്റാണ്ടിലാണ് ജോൺ ഓഫ് ആർക്ക് ജീവിച്ചിരുന്നത്? 12, 13, 15, 19. ഉത്തരം 15. പൊള്ളലേറ്റാൽ ആദ്യം പുരട്ടേണ്ടത്? നെയ്യ്, തേൻ, പേസ്റ്റ്, വെള്ളം. ഉത്തരം വെള്ളം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? കാക്ക, യമു, ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ. ഉത്തരം ഒട്ടകപ്പക്ഷി. ബാറ്ററി കണ്ടുപിടിച്ചതാര്? Martin Luther, Martin Cooper, Abraham John, Alexandra Volta. ഉത്തരം അലക്സാൻഡ്ര വോൾട്ട്. സ്റ്റെർണം എവിടെയുള്ള എല്ലിന് പറയുന്ന പേരാണ്? നട്ടെല്ല്, മാറെല്ല്, വാരിയെല്ല്, തോളെല്ല്. ഉത്തരം മാറെല്ല്. ലോകത്തിലെ ഏറ്റവും ചെറിയ മത്സ്യം ഏത്? അനാബസ്, സാൽമൺ, ഈൽഫിഷ്, പിമിഗോബി. ഉത്തരം പിമിഗോബി. 100 ഗ്രാം അരിയിൽ എത്ര ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്? 12 ഗ്രാം, 18 ഗ്രാം, 28 ഗ്രാം, 32 ഗ്രാം. ഉത്തരം 28 ഗ്രാം. പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീലങ്ക, ഗോവ, കാശ്മീർ, ലക്ഷദ്വീപ്. ഉത്തരം ലക്ഷദ്വീപ്. കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം ഏത്? 1912, 1932, 1961, 1972. ഉത്തരം 1972. ഉറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന അവയവം ഏത്? ആമാശയം, തലച്ചോർ, കരൾ, കിഡ്നി. ഉത്തരം തലച്ചോർ. അഡിഡാസ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Germany, Nepal, America, India.
ഉത്തരം ജർമ്മനി. കൂട്ടമായി സഞ്ചരിക്കുന്ന മൃഗം ഏത്? സിംഹം, കടുവ, മാൻ, കരടി. ഉത്തരം മാൻ. വയറ്റിലെ പുണ്ണ് അകറ്റാൻ കഴിവുള്ള ചീര ഏത്? മുത്തൾ, പൊന്നാങ്കണ്ണി, തക്കാളി ചീര, മുരിങ്ങച്ചീര. ഉത്തരം തക്കാളി ചീര. ഭക്ഷ്യയോഗ്യമായ ഏറ്റവും മാരക വിഷമുള്ള മത്സ്യം ഏത്? തിരണ്ടി, പഫർ, സാൽമൺ, പിരാന. ഉത്തരം പഫർ. ശ്രീനാരായണ ഗുരുവിന്റെ ഭാര്യയുടെ പേരെന്ത്? കാളി, മുത്തുലക്ഷ്മി, റാണി, മല്ലിക. ഉത്തരം കാളി. ഗാർഹിക പീഡന നിരോധന നിയമം നടപ്പിലാക്കിയ വർഷം ഏത്? 1998, 2001, 2004, 2005. ഉത്തരം 2005. ട്രാഫിക് സിഗ്നലുകൾ ഇല്ലാത്ത രാജ്യം ഏത്? China, Bhutan, Germany, Mexico. ഉത്തരം ഭൂട്ടാൻ. വലുതാവും തോറും നട്ടയാളുടെ ആയുസ് കുറയ്ക്കുന്ന മരം ഏത്? പ്ലാവ്, നെല്ലിമരം, ഈട്ടി, നാരകം. ഉത്തരം നാരകം. നിങ്ങൾക്കായുള്ള ചോദ്യം: അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? America, Africa, Europe, Australia. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.